നമസ്കാരം. വീണ്ടും ഒരു വിയോഗ വാർത്ത കൂടി. ഷാഫി സംവിധാനം ചെയ്ത മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന ചിത്രത്തിൽ ബാലതാരമായി എത്തി ശ്രദ്ധേയായ കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിനി nikitanayyar അന്തരിച്ചു. 21 വയസ്സായിരുന്നു താരത്തിന്. സെന്റ് തെരേസ കോളേജിലെ മുൻ ചെയർപേഴ്സണായിരുന്നു താരം. BSc psychology വിദ്യാർത്ഥിനിയായിരുന്നു. വിൽസൺ ഡിസീസസ് എന്ന അപൂർവ രോഗബാധയ്ക്ക് ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. 2 തവണ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായിട്ടുണ്ട്. ഒരാഴ്ച മുൻപായിരുന്നു രണ്ടാമത്തെ ശസ്ത്രക്രിയ നടന്നത്. പിതാവ് ഡോണി തോമസ് US-ലാണ്. അമ്മ നമിത മാധവൻകുട്ടി കാപ്പ TVയിൽ ജോലി ചെയ്തു വരികയാണ്. പൊതുദർശനം തിങ്കളാഴ്ച രാവിലെ 8 മുതൽ ഇടപ്പള്ളി നേതാജി നഗറിലെ വീട്ടിൽ നടന്നു. ശരീരത്തിൽ ചെമ്പിന്റെ അളവ് അമിതമാകുന്നതിനാൽ ഉണ്ടാകുന്ന അപൂർവ ജനിതക രോഗമാണ് വിൽസൺ ഡിസീസസ്. മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന ചിത്രത്തിൽ ചങ്ങാതിക്കുയിലെ ചിരുമണിക്കുയിലെ എന്നു തുടങ്ങുന്ന ഗാനരംഗത്തിലാണ് nikitanayyar അഭിനയിച്ചിട്ടുള്ളത്. താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് ഇതിനോടകം തന്നെ നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.